പേപ്പറിൽ വിരിഞ്ഞ ഒരു പൂമൊട്ട് കണ്ടോ? ഇതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് പഠിപ്പിക്കട്ടെ, നോക്കിക്കോ. ഈ പേപ്പർ എടുക്കാം, ഇങ്ങനെ ഒന്ന് ഫോൾഡ് ചെയ്യാം. Then ഈ വരുന്ന പോർഷനില്ലേ, അതൊന്ന് കട്ട് ചെയ്ത് മാറ്റാം നമുക്ക്. അതിനുശേഷം ദേ ഇതൊന്ന് തിരിച്ച് ഫോൾഡ് ചെയ്യാം. അപ്പോൾ കണ്ടോ, ഇങ്ങനെയായിട്ട് നമുക്ക് മടക്ക് കിട്ടിയിട്ടുണ്ട്. അതിനുശേഷം ഇതിൻ്റെ സെൻറ്ററിൽ വെച്ചിട്ട് ഇങ്ങനെയൊന്ന് ഫോൾഡ് ചെയ്ത് കൊടുക്കുക. ഇപ്പുറത്തതും അതിൻ്റെ സെൻറ്റർ ഭാഗത്ത് വെച്ചിട്ട് ഇങ്ങനെയൊന്ന് ഫോൾഡ് ചെയ്ത് കൊടുക്കുക. അപ്പം നിങ്ങൾക്കും ഇങ്ങനെയുള്ള ക്രാഫ്റ്റുകളൊക്കെ അറിയാമെങ്കിൽ നിങ്ങൾക്കും ചെയ്ത് നമ്മളുടെ നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യാവുന്നതാണ്. അതിനുശേഷം വീണ്ടും ദേ ഇങ്ങോട്ടൊന്ന് ഫോൾഡ് ചെയ്തു, അതേപോലെ മറച്ച് വെച്ചിട്ട് വീണ്ടും ഒന്ന് മടക്കി. ഒരു സൈഡിനെ നമ്മൾ നന്നായിട്ട് സെക്യൂർ ആക്കി അല്ലേ, കണ്ടല്ലോ. അടുത്ത സൈഡ് എന്തേ ഇതേപോലെ ഒന്ന് വെച്ചു, മടക്കി അല്ലേ. അപ്പം നാല് സൈഡിനെ നമ്മൾ നല്ല ഭംഗിയായിട്ട് മടക്കി സെക്യൂർ ചെയ്തു. ഇനി ആ മടക്കുകൾ തമ്മിൽ ഇങ്ങനെയൊന്ന് ചേർത്ത് വെച്ച് വെച്ചു കൊടുക്കുക. അതിനുശേഷം ദേ കണ്ടോ, ഈ വിടർന്നിരിക്കുന്ന ഈ ഭാഗമല്ലേ, ആ ഭാഗം ഉള്ളിലേക്ക് ഒരു ഭാഗം ചെറുതാക്കിയും ഒരു ഭാഗം അല്പം വലുതാക്കിയും മടക്കണം. അതെന്തിനു വേണ്ടിയാണ് അങ്ങനെ മടക്കുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് ഒരെണ്ണത്തിനകത്ത് ഇങ്ങനെ ഹോൾഡ് ചെയ്ത് വെക്കാൻ വേണ്ടിയിട്ടാണ്. ഈ ഭാഗം ഇതിനകത്തേക്കൊന്ന് വെച്ച് കൊടുത്ത് നന്നായിട്ടൊന്ന് സെക്യൂർ ചെയ്ത് കൊടുക്കുക. വീണ്ടും അടുത്ത ഭാഗവും ഇങ്ങനെ മടക്കുക. ഒരു ഭാഗം ചെറുതും ഒരു ഭാഗം വലുതാക്കിയും മടക്കുക. അതിനുശേഷം ഇത് ഓപ്പൺ ചെയ്ത് ഇതിനകത്തേക്കൊന്ന് വെച്ച് കൊടുക്കുക. ഉണ്ടോ? അതിനുശേഷം ഈ ഹോള് വഴിയൊന്ന് ചെറുതായിട്ടൊന്ന് ഊതി കൊടുക്കുക. അപ്പം ഇങ്ങനെ വീർത്ത് വന്നു. അതിനുശേഷം ഇതിൻ്റെ പതിയെ ഇതളുകളിങ്ങനെ പതിയെ നമ്മൾ വിടർത്തി ഇങ്ങനെ കൊടുത്താൽ മതി.
ഇതളുകൾ പതിയെ ഇങ്ങനെ നമ്മൾ വിടത്തി വെക്കുക. ഇവിടെ വിട്ടൊക്കെ പോയിട്ടുണ്ടെങ്കിൽ നമ്മൾ വീണ്ടും അതിനെ ഒന്നുകൂടി ഒന്ന് ചേർത്ത് വെച്ച് ഒന്ന് സെക്യൂർ ചെയ്ത് കൊടുക്കണം കേട്ടോ. ചിലപ്പോൾ വിടത്തുമ്പോൾ ഇതൊക്കെ വിട്ടൊക്കെ പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ എല്ലാം ഒന്ന് സെക്യൂർ ചെയ്ത് കൊടുത്തതിന് ശേഷം ഫൈനലി നമ്മൾ ഒന്നുകൂടി ഒന്ന് ഊതി വീർപ്പിച്ച് കൊടുക്കുക. കണ്ടോ, നമ്മുടെ ഭംഗിയുള്ള മുട്ട ഇത് റെഡി ആയിട്ടുണ്ട്. ഇനി എന്ത് വേണം? ഇതിന് ഒരു തണ്ട് വേണം അല്ലേ? അപ്പം അതിൻ്റെ തണ്ടിന് വേണ്ടിയിട്ട് നമ്മൾ ചെറിയ ഒരു പീസ് കട്ട് ചെയ്തെടുക്കാം. ഇത് കോൺട്രാസ്റ്റ് കളർ ഇടുകയാണെങ്കിൽ അതായിരിക്കും കേട്ടോ കുറച്ചുകൂടി ഭംഗി. അപ്പം നിങ്ങളുടെ കയ്യിൽ ഭംഗിയുള്ള വേറെ ഏതെങ്കിലും കളർ പേപ്പർ ഉണ്ടെങ്കിൽ, റോസോ വെള്ളയോ അങ്ങനെ ഏതെങ്കിലുമൊക്കെ കളർ പേപ്പർ ഉണ്ടെങ്കിൽ അതുകൊണ്ടുണ്ടാക്കിയാലും മതി. അപ്പോൾ അത് നമ്മൾ ജസ്റ്റ് ഇങ്ങനെ ഒന്ന് വെറുതെ ഒന്ന് പിരിച്ച് പിരിച്ചെടുക്കുക. അല്ലെങ്കിൽ നമ്മളൊരു കോലുണ്ടെങ്കിൽ ആ കോലിൽ കുത്തി വെച്ചാലും മതി. നിങ്ങളുടെ കയ്യിൽ ഗ്രീൻ കളർ ചാർട്ട് പേപ്പറൊക്കെ ഉണ്ടെങ്കിൽ ആ ചാർട്ട് പേപ്പർ യൂസ് ചെയ്താലും മതി. അങ്ങനെ എടുത്തതിന് ശേഷം ഇതിൻ്റെ അടിഭാഗത്ത് നമ്മളിങ്ങനെ പതിയെ കുത്തി വെച്ച് നമുക്കിതിനെ സെക്യൂർ ചെയ്യാം. കണ്ടോ, നോക്കിക്കേ, നമ്മുടെ മുട്ട റെഡിയായില്ലേ? അപ്പോൾ ഇതേപോലെ വെക്കേഷന് നിങ്ങളും ഒന്നുണ്ടാക്കി നോക്കണം കേട്ടോ. നിങ്ങൾക്കും ഇത്തരം ഭംഗിയുള്ള ക്രാഫ്റ്റുകൾ അറിയാമെങ്കിൽ താഴെ കാണുന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യാം കേട്ടോ.